ബന്ധുമിത്രങ്ങൾക്ക് നമസ്കാരം. കുറേ ദിവസമായി റെസിപ്പി നിങ്ങളെ കാണിച്ചിട്ട്. ഇന്ന് തേങ്ങ ചേർക്കാതെ വെളുത്തുള്ളി തീയലാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് വെച്ച് കഴിച്ചു പോയാൽ വേറെ ഒരു കൂട്ടാൻ നമുക്ക് വേണ്ട, അത്ര ടേസ്റ്റായ ഒരു ഒഴിച്ചു കൂട്ടാനാണ്. ആവശ്യമുള്ള സാധനങ്ങൾ പറയാവേ. 12 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. 2 കഷ്ണം കായം. കായമാണ് രുചി കൂട്ടാനുള്ള സാധനം. ഇങ്ങനെ കട്ടിയാണ് എടുക്കണ്ട കേട്ടോ. പിന്നെ 10 ചെറു ഉള്ളി എടുത്തിട്ടുണ്ട്, 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലി ആവശ്യമുണ്ട്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം. ഇത്ര നമുക്ക് വറക്കാനുള്ളതാണ്. ഈ തീയൽ വയ്ക്കാൻ വേണ്ടി ഞാൻ വാളംപുളി കുറച്ചധികം തന്നെ വേണം കേട്ടോ. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പമുള്ള ചെറുനാരങ്ങയുടെ അത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂരാനായിട്ട് വെള്ളം ഒഴിച്ചിങ്ങ് വയ്ക്കാവേ. നമ്മൾ വറുത്ത് വരുമ്പോഴത്തേക്കും അത് കുതിർന്ന് കിട്ടുവേ. ഞൊടി എടുക്കാനാണ്. നല്ലെണ്ണയാണ് വെച്ച് ചേർക്കേണ്ടത്. അര സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്, വറുത്തെടുക്കാൻ വേണ്ടിയാണ്. ആദ്യം കായം അങ്ങ് ഇടുവാണ്. അടുപ്പ് സ്ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതിയേ. 12 മുളക്, വലിയ സ്പൂണാണ് കുരുമുളക്, 2 സ്പൂൺ മല്ലി ഇടുവാണ്. ഇതിൻ്റെ കൂടെ തന്നെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇടുന്നുണ്ട്. കറിവേപ്പില എത്ര ചേർത്താലും രുചിയാണ് കേട്ടോ. ഞാൻ ഇത്ര കറിവേപ്പില ഇടാൻ പോവാണ്. 10 ഞെട്ടെടുത്തായിരുന്നു കറിവേപ്പിലയെ. ഇത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണേ. കുരുമുളക് പൊട്ടിയാൽ തന്നെ മൂത്തത് മതി എന്നതിൻ്റെ അർത്ഥം. അത്രയും മൂപ്പിച്ചാൽ മതി. അന്നേരത്തേക്ക് മല്ലിയും മുളകും എല്ലാം നമുക്ക് മൂത്ത് കിട്ടും. പിന്നെ തിരുപ്പതി പോയിട്ട് വന്ന് കേട്ടോ. നിങ്ങളുടെയൊക്കെ കാരുണ്യം കൊണ്ട്, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് എനിക്ക് തിരുപ്പതി ദൈവത്തിനെ തൊഴാൻ പറ്റി. എന്താണെന്ന് വെച്ചാൽ ഞാനവിടെ ടിക്കറ്റ് ആധാറിൽ എൻ്റെ പേരല്ല, എൻ്റെ ഒരു ബന്ധുവിൻ്റെ പേരായിരുന്നു. അവർക്ക് പകരമാണ് ഞാൻ പോയിട്ട് വന്നത്. അപ്പോൾ ടെൻഷൻ അടിച്ച് എൻ്റെ ഹാർട്ട് ബീറ്റ് എനിക്ക് തന്നെ കേൾക്കാൻ പറ്റും. അവർ കമ്പ്യൂട്ടർ നോക്കി നമ്മുടെ മുഖം നോക്കി അവിടെ പ്രിൻ്റ് കൊടുത്തിട്ടില്ലേ, ആധാറിൻ്റെ പ്രിൻ്റ്, അതൊക്കെ നോക്കിയാണ് അവർ അകത്ത് പ്രവേശിക്കുന്നത്. പേടിച്ച് പേടിച്ച് കൗണ്ടർ അടുത്ത് വന്നപ്പോൾ എനിക്ക് മതിയായി. നമ്മളെ തിരികെ തന്നെ പോകാൻ പറയും, നമ്മൾ തിരികെ തന്നെ കൊല്ലത്ത് വരണം.
പ്രാർത്ഥിച്ചുകൊണ്ടേ പോയി. ഞാൻ മാസ്ക് ഇട്ടുകൊണ്ട് രക്ഷയായി. അവിടെ നിൽക്കുന്ന പയ്യൻ കമ്പ്യൂട്ടർ നോക്കി എൻ്റെ മുഖം നോക്കി ആധാർ ചോദിച്ചു. അതിനകത്തിരിക്കുന്ന കുട്ടിയുടെ ആധാർ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എനിക്കത് അവിടെ അകത്ത് പ്രവേശനം കിട്ടി, ഭഗവാന്റെ ദർശനവും കിട്ടി. വളരെ സന്തോഷമാണ്. ഏതായാലും ഒരു സ്ഥലത്ത് പോയാൽ എന്തെങ്കിലും ഒന്ന് മേടിക്കണ്ടേ. അവിടെ ചെന്നപ്പോൾ ഈ പലകയുടെ തടി കൊണ്ടുണ്ടാക്കിയ തവി കിട്ടിയേ 50 രൂപയേ ഉള്ളൂ. ഇവിടെ കൊല്ലത്ത് കിട്ടും. എന്നാലും പോയ സ്ഥിതിക്ക് എന്തെങ്കിലും മേടിക്കേണ്ടേ, അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല ഉപയോഗമുണ്ട് കേട്ടോ അത്. മുക്കട്ടെ. കുരുമുളക് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയേ. നല്ലപോലെ മല്ലിയും എല്ലാം മൂത്തിട്ടുണ്ട്. കായം ഒക്കെ നല്ലപോലെ പൊരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പൊരിഞ്ഞ് വരണേ. കുരുമുളക് പൊട്ടിത്തെറിച്ച് അതിനകത്ത് ഇത്രയും ഒരു സ്പൂൺ ജീരകം അങ്ങ് ഇടുവാണ്. ഇളക്കിയിട്ട് അടുപ്പം അണച്ചേക്കാവേ. മതി. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാവേ. ഇത്രയും മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, ഒരു സ്പൂണ്. ഇനി അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരയ്ക്കണേ, എന്നാലേ രുചി കിട്ടത്തുള്ളൂ. നല്ലപോലെ നൈസായിട്ട് തരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. പുളിവെള്ളം ഓരോ ഗ്ലാസ് വീതം 3 പ്രാവശ്യം ഒഴിച്ചാണ് പുളിവെള്ളം ഞാൻ ഇവിടെ ഇതിനകത്ത് ഒഴിച്ചിട്ടുള്ളത്. ഇതിനകത്ത് അരച്ചരപ്പങ്ങിടാം. അരപ്പും പുളിവെള്ളം എല്ലാം കലക്കിയെടുത്ത് ഇനി ഇതിനകത്ത് ആവശ്യമുള്ള ഉപ്പും ഇടാവ്. ഇത്ര ഉപ്പ് ഇടാം. ഈ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് കടുക് പൊട്ടിക്കാം. നല്ലെണ്ണയാണ് ടേസ്റ്റ് കൂടുതൽ. ഉണ്ട്. 3 4 സ്പൂൺ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. നോക്കിക്കോണേ, ഇത്ര എടുത്തിട്ടുണ്ട്. കടുക് എടുത്തിട്ടുണ്ട്. ഉലുവ, ഉഴുന്ന് പരിപ്പ്, 15 ചെറുള്ളി, 15 വെളുത്തുള്ളി ഇത്രയും തൊളിച്ച് വെച്ചിട്ടുണ്ട്. 3 ഞെട്ട് കരിവേപ്പില. കടുക് പൊട്ടിക്കാവേ. കടുക് 2 സ്പൂൺ ഇടുന്നുണ്ട്. ഉഴുന്ന് പരിപ്പ് 2 സ്പൂൺ ഇടുന്നുണ്ട്. ഉലുവ പകുതി സ്പൂണ്.
വെളുത്തുള്ളി ചുമന്നുള്ളി എല്ലാം ഇടുവാണ്. ഇത് എണ്ണയിൽ മൂപ്പിക്കാതെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ടിപ്സ് പറയാറുണ്ടല്ലോ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുവേ. നമ്മൾ ഭൂരിക്ക് മാവ് കുഴക്കുമ്പോഴും സ്വല്പം വെള്ളം കൂടി പോയാൽ വിഷമിക്കുകയേ വേണ്ട കേട്ടോ. വറുത്ത ബോംബെ റവ ഉണ്ടല്ലോ, അത് ഒരു സ്പൂൺ അതിനകത്തിട്ട് കുഴയ്ക്കുവാണെങ്കിൽ അധികമായിട്ടുള്ള വെള്ളം മൊത്തവും ആ റവ അങ്ങ് വലിച്ചെടുത്തോളും. പൂരി ഉണ്ടാക്കാൻ പരത്താനും എളുപ്പമാ. പപ്പടം പോലെ അങ്ങ് പൊള്ളി വരും കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണത്. നിങ്ങളങ്ങനെ ഉപയോഗിച്ച് നോക്കണേ. ഞാൻ വെളുത്തുള്ളിയും ഉള്ളിയും ഇച്ചിരി മൂക്കട്ടെ. വെളുത്തുള്ളി ചുമന്നുള്ളി ഇത്രയും വഴറ്റിയെടുത്താൽ മതിയേ. ഈ തിളയ്ക്കുന്ന അരപ്പിനകത്ത് നമുക്കതങ്ങ് ഇടാം. ഗ്യാസ് ട്രബിൾ ഉള്ളവർക്ക് ഈ തീയൽ വളരെ നല്ലതാണ് കേട്ടോ ദേഹത്തിന്. ചില ഡോക്ടേഴ്സ് തേങ്ങ എടുത്തൂടാന്ന് പറയുന്നവർക്കൊക്കെ ഈ തേങ്ങ അരയ്ക്കാത്ത ഈ തീയൽ ഉപയോഗിക്കാം. നല്ലപോലെ എണ്ണ തെളിയുന്നവരെ നല്ലപോലെ വറ്റിങ് വരട്ടെ. ആദ്യം ഉടനെ മൂടി വെക്കേണ്ട, തിളച്ച് പൊങ്ങി താഴെ വരും. ഇത്തിരി വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് മൂടാം. അങ്ങനെ മൂടിയാൽ ഇങ്ങനെ എത്ര മൂടിയാലും മതി കേട്ടോ, മുഴുവൻ മൂടണ്ട. ഇങ്ങനെ മൂടിയാൽ തിളച്ച് പൊങ്ങത്തില്ല. തിളയ്ക്കുമ്പോൾ എന്തൊരു മണം വെളുത്തുള്ളിയുടെയൊക്കെ. എരിവ് ഉപ്പ് പുളിയെല്ലാം നോക്കിയായിരുന്നു, നല്ല കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. കുരുമുളകിൻ്റെ എരിവാണ് നമുക്ക് വായിൽ വയ്ക്കുമ്പോൾ മുമ്പിൽ വരുന്നത്. കുരുമുളക് നല്ലതാണല്ലോ ദേഹത്തിന്.
ഈ തീയൽ തിളച്ച് വറ്റട്ടെ. ആ സമയം കൊണ്ട് ഇതിന് ഏറ്റവും മാച്ചായ കറി ഇതാണ്. ഏറ്റവും എന്ന് വെച്ചാൽ അങ്ങേ അറ്റം വെളുത്തുള്ളി തീയലും ഈ കടല ചമ്മന്തി, പൊട്ടുക്കടലെന്ന് പറയും, പൊരിക്കടലെന്ന് പറയും. ഈ ചമ്മന്തിയാണ് ഇതിന് ഏറ്റവും മാച്ചിങ് എന്ന് വെച്ചാൽ അങ്ങേ അറ്റം മാച്ച്. ഒരു പ്രാവശ്യം കഴിച്ച് നോക്കും, എനിക്ക് വേറെ ഒന്നും വേണ്ടെന്ന് പറയും. ഇത് എരിവ് അധികം വാങ്ങിക്കത്തില്ല, ഒരെണ്ണം മതി കേട്ടോ. രണ്ടെണ്ണം വെച്ച് പോയാൽ കഴിക്കാൻ പറ്റത്തില്ല. അതുപോലെ 2 വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പ് അധികം വാങ്ങിക്കത്തില്ല, തുള്ളി ഉപ്പ് ഇടുവാണ്. അതിനെ പേടിച്ച് പേടിച്ചാണ് ഇടുന്നത് കേട്ടോ. ഇത്തിരി കൂടിപ്പോയാൽ വായി വയ്ക്കാൻ പറ്റത്തില്ല. മതി. ആദ്യം ജാറിലിട്ട് പൊടിപ്പിക്കുക. ആദ്യം വെള്ളം ഒഴിക്കല്ലേ. പൊടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത്രയും വെള്ളം ഇങ്ങനെ തളിച്ചാൽ മതി കേട്ടോ. പിന്നെ അങ്ങ് അരച്ചെടുക്കാം, കാണിക്കാം. ആദ്യം പൊടിച്ചെടുത്ത് പിന്നെ തിളപ്പിച്ച് അരച്ച വെള്ളം ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു 3 പ്രാവശ്യം ഒഴിക്കാം, മതിയാവും. അര സ്പൂൺ മൂന്നും കൂടെ ചേർക്കുമ്പോൾ അര സ്പൂൺ പൊട്ടുകടല ചമ്മന്തി റെഡിയായി. 2 പേർക്കുള്ളതാണ്. നിങ്ങൾക്ക് ആദ്യം വേണമെന്നുണ്ടെങ്കിൽ എല്ലാ അളവും അധികമായിട്ട് കൂട്ടിയാൽ മതി. വെള്ളം നോക്കി നോക്കിയേ ഒഴിക്കാവുള്ളൂ. വെള്ളം അധികമായി പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അടുപ്പ് വയ്ക്കുന്ന സാധനമല്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ക്ഷമയോട് നോക്കിയിട്ടേ ഈ ചമ്മന്തി അരയ്ക്കാൻ പറ്റത്തുള്ളൂ. ഭയങ്കര മാച്ചിങ് ആണ്, ഭയങ്കര ടേസ്റ്റും കൂടിയാണത്. തീ നല്ലപോലെ പറ്റിച്ചിട്ടുണ്ട്, എണ്ണ എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. മൺചട്ടി വെച്ചാലാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് ഇന്നത്തെക്കാളും നാളെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇത് 10 ദിവസം വരെ ഇരിക്കും കേട്ടോ. ഇത് നമുക്ക് ഇത്ര ആവശ്യമല്ലേ ഉള്ളൂ ചോറിനോട് ഒഴിച്ച് കഴിക്കാനായിട്ട്. എന്നിട്ട് ഡെയിലി രാവിലെ ചൂടാക്കണം. ഒരു ദിവസം ചൂടാക്കാൻ വിട്ടുപോയാലും ഈ സൈഡിലൊക്കെ പൂപ്പൽ വന്ന് പോകും. നിങ്ങൾ ഏത് പാത്രത്തിൽ വെക്കുന്നോ, ഫ്രിഡ്ജ് വെക്കണമെന്നില്ല. ഫ്രിഡ്ജ് വെക്കുവാണെങ്കിൽ അന്നേരം അന്നേരം ആവശ്യത്തിന് മാത്രം എടുത്ത് ചൂടാക്കിയാൽ മതി. ഇത് ചട്ടി പുറത്ത് തന്നെ ഇരുന്നാലും കുഴപ്പമില്ല. ദിവസം ചൂടാക്കാൻ മറക്കല്ലേ. ഓക്കെ, ഈ ചുമന്ന ഉള്ളിയും ഈ വെളുത്തുള്ളിയും, ആഹാ എന്തൊരു രുചിയാ അമ്മോ. നിങ്ങൾ കണ്ടിട്ട് ഇന്ന് തന്നെ ഇതുപോലെ കൂട്ടാൻ വെച്ചിട്ട് കഴിക്കുക. ദേഹത്തിന് നല്ലതാണ്, ആരോഗ്യകരമാണ്. വെളുത്തുള്ളിക്ക് ആരോഗ്യമല്ലേ. ഇടയ്ക്കിടയ്ക്ക് ടങ് സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ. അത് വീട്ടിൽ തെലുങ്ക് സംസാരിച്ചിട്ട് മലയാളം സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം അധികം സംസാരിക്കാറില്ല മലയാളത്തിൽ. അതുകൊണ്ടൊന്നും വിചാരിക്കല്ലേ, കളിയാക്കല്ലേ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇത്ര നേരം സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് thank you മക്കളെ. ഇതുപോലെ തന്നെ ഇന്ന് തന്നെ ഈ രണ്ടും മാച്ചിങ് ആണോന്നുള്ളത് വെച്ച് കഴിച്ചിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതണേ. ബൈ മക്കളെ. അതുപോലെ തന്നെ ഇഡ്ഡലിക്കും ദോശയ്ക്കും സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല മാച്ചിങ് ആണ് അത്. പിന്നെ മോരൊഴിച്ച് തൈരൊഴിച്ച് കഴിക്കത്തില്ലേ, അതിന് നല്ല മാച്ചിങ് ഇത്.
ഈ നെയ്യ് ഇഷ്ടപ്പെടുന്നവർ അവസാനമായിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാവുക. ഇത് നല്ല മാച്ചിങ്, നല്ല ടേസ്റ്റാണ് ഇത്. ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് കഴിച്ച് നോക്ക്, ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തരണേ.